1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ, ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
കൂത്താട്ടുകുളത്ത് നിന്ന് ബൈക്ക് മോഷ്ടിച്ച പ്രതി മണിക്കൂറുകൾക്കകം കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. വാഴക്കുളം സ്വദേശി ലിബിൻ ബെന്നിയെയാണ് പോലീസ് പിടികൂടിയത്.
കൂത്താട്ടുകുളത്ത് നിന്ന് രാത്രിയിൽ ബൈക്ക് മോഷ്ടിച്ച പ്രതി മണിക്കൂറുകൾക്കകം കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. വാഴക്കുളം സ്വദേശി ലിബിൻ ബെന്നിയെയാണ് പോലീസ് പിടികൂടിയത്. BJP നേതാവ് പാലക്കുഴയിലെ ദീപകിന്റെ സ്കൂട്ടറാണ് കൂത്താട്ടുകുളത്ത് നിന്ന് മോഷണം പോയത്. വ്യാഴാഴ്ച രാത്രി 10ഓടെ കൂത്താട്ടുകുളം ടൗണിൽ കടയുടെ മുന്നിൽ വച്ചിരുന്ന സ്കൂട്ടറാണ് പ്രതി കവർന്നത്. തുടർന്ന് കൂത്താട്ടുകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പാലക്കുഴ മൂങ്ങാംകുന്നിൽ നിന്ന് പ്രതിയെ ബൈക്കുമായി പിടികൂടുകയായിരുന്നു. ഇയാൾ ഈ ഭാഗത്ത് ഒരു വീട്ടിൽ മോഷണശ്രമം നടത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ലിബിൻ കൊലപാതക കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇയാൾക്ക് പാലക്കുഴയിലെ വിവിധ മോഷണ കേസുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Muvattupuzha news.